ഹലോ, Fst pathu. ഇത് നല്ലൊരു അടിപൊളിയായിട്ടൊരു ഫ്ലവറാണ്. അത് കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഫ്ലവറാണ്. കാണുമ്പോൾ തന്നെ എൻ്റെ ഒരു കൈയിനുള്ളിലടിയിലൊക്കെ ഉണ്ട്. ഇതെന്താ മനസ്സിലായോ? അടീനിയാണ്. കാരണം നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലവർ വിരിഞ്ഞപ്പോൾ ഇതൊരു ഫ്ലവറേ ഇപ്പോൾ ഇതിന്മേൽ കാണുന്നുള്ളൂ. കോഡക്സൊക്കെ ഇതിൻ്റെ മണ്ണിനടിയിലാണ് തോന്നുന്നത്, കാണുന്നില്ല. എന്നാലും ഞാൻ ഫ്ലവറുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇത് പുതുതായിട്ട് ഫസ്റ്റ് ടൈം ഫ്ലവർ വിരിയുകയുള്ളൂ. മുട്ടുകളൊക്കെ നല്ല ഉണ്ട്, പക്ഷേ വിരിഞ്ഞു തുടങ്ങിയിട്ടില്ല. ഇതിനൊക്കെ നല്ല കോഡക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് മഴക്കാലം വേനൽക്കാലം എന്നല്ല, അത് സീസണൽ ചെടിയല്ല, നല്ല ഫ്ലവർ ഉണ്ടാവും. എങ്കിലും വേനലിൽ പ്രത്യേകിച്ച് ഫ്ലവർ ഉണ്ടാവും. വലിയ വാട്ടറിങ്ങോ ഏത് ടൈമിലും നനക്കണമെന്നൊന്നുമില്ല. അതിന് കണ്ടില്ലേ മുട്ടുകൾ വരുന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതിനൊക്കെ അങ്ങനെ തന്നെ ഇപ്പം നട്ടതുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവറിങ് ഉള്ളതും ഒക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ. പൂക്കളെ ഇഷ്ടപ്പെടുന്നവരൊക്കെയാണ് ഈ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് കാണുക. കാരണം കാണുക എന്നാണ് ഇപ്പോൾ എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി, കാണിച്ചു തരിക. കാരണം നമുക്ക് ഫോൺ വെച്ച് വീഡിയോ ചെടി പോട്ട് ചെയ്യണതോ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു സജ്ജീകരണമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓരോ ഫ്ലവറുകളും കാണുമ്പോൾ എനിക്ക് മെയിനായിട്ട് ഇഷ്ടം അതാണ് കാണലെന്നാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി മോഡലാണ്. ഇത് ഞാൻ എവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഒരു കളറ് എല്ലായിടത്തും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെ ഒരു വേറാണ്. പൂക്കളുടെ ഒരു ഡിസൈന് ഡബിൾ പെറ്റലാണ്. ആരെങ്കിലുമൊക്കെ കയ്യിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇതിനൊക്കെ പല പല പേരുകളുണ്ട്, അതൊന്നും എനിക്കറിയില്ല. നല്ലൊരു അടിപൊളി സൂര്യകാന്തി അല്ല, ജറബറാണ് വിരിഞ്ഞിരിക്കണത്. ഇതാണ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഈ പർപ്പിൾ കളറ്. ഞാൻ കുറേ ഇതൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അടീനിയത്തിൻ്റെ ഇതൊക്കെ, പക്ഷേ ഈ പർപ്പിൾ കളർ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പറഞ്ഞാൽ ഒരു അപൂർവത്തിൽ അപൂർവമായിട്ടാണ് ഞാൻ ഈ കളർ കണ്ടിട്ടുള്ളൂ. പല പല കയ്യിൽ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ കണ്ടില്ല, നല്ല ഫ്ലവറുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ നിറയെ പറഞ്ഞാൽ കുറേ ഫ്ലവർ വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശമൊക്കെ ഒരു 2-3 ദിവസമായിട്ടുണ്ട് പറഞ്ഞത് വിരിഞ്ഞിട്ട് തന്നെ. കണ്ടില്ലേ, നല്ലൊരു പർപ്പിൾ കളർ പറഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് കാണാൻ തന്നെ. ഇതൊക്കെ ഇവർ വാങ്ങി വെച്ചതാണ്, തൈകളൊക്കെ വാങ്ങി വെച്ചതും വിത്തുകൾ കിളിപ്പിച്ചത് ഇവരുടെ കയ്യിൽ കണ്ടമാനമുണ്ട് പറഞ്ഞാൽ കണ്ടമാനമുണ്ട്, അത്രത്തോളം ഉണ്ട്. ഇതൊക്കെ ഒരു തെങ്ങിനെ ഒരു റൗണ്ടാക്കി ഒരു സെറ്റ് ചെയ്താണ്. കണ്ടില്ലേ എത്രത്തോളം നിറയെ ഫ്ലവറുകളുണ്ട് പറഞ്ഞാൽ നിറയെ. ഇതിന് ഇവർ NPK ആണ്, NPK 19-19 മെയിനായിട്ട് ഇതിന് ഉപയോഗിക്കൽ. പിന്നെ ജൈവവളം ഉപയോഗിക്കലുണ്ട് പറഞ്ഞ്. നമ്മളൊക്കെ പലരും പലതായിട്ടുള്ള ഓരോരോ ടിപ്സുകളാണ്. ഇതിനൊക്കെ കോഡക്സ് ഉണ്ട്. ഇതൊക്കെ തെയ്യ് വെച്ചതാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കോഡക്സ് ഉണ്ട്. നല്ലൊരു പോട്ടിങ്സ്, നല്ലൊരു നനഞ്ഞ മണ്ണുകളുമാണ്. കണ്ടില്ലേ, ഇത് വൈറ്റ്. ഓഫ്, ഇതിന്മേലുള്ള ഫ്ലവർ കണ്ടാലാണ് നമ്മളൊക്കെ അന്തം വിട്ടു പോകും. സത്യം പറയല്ല, ഞാനൊക്കെ അന്തം വിട്ടു പോയിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഹൈറ്റിലും ഉണ്ട്. പക്ഷേ ഇതെന്താ എത്ര ഫ്ലവർ ഉണ്ടായതും ഇതെങ്ങനെ അറിയാം, ഇത് ഇവർ കമ്പ് നട്ടതാണെന്ന് അവർ പറഞ്ഞത്. കമ്പ് നട്ടത്, കമ്പ് കട്ട് ചെയ്ത് നട്ടത്.
കമ്പ് കട്ട് ചെയ്ത് നട്ടിന് ഇത്രത്തോളം ഫ്ലവർ വിരിയുമെന്ന് തന്നെ ഞാനിങ്ങനെ ആലോചിച്ചു പോയത്. കാരണം ഇവരെ കയ്യിൽ നിറയെ ഇതിൻ്റെതായ പല മോഡലുകളിലുള്ളത് പല കളറുകളിലുള്ളതുണ്ട്. അതിൽ കമ്പ് നട്ടതാണ് പറഞ്ഞ്. കമ്പ് നട്ടാൽ ഞാനൊക്കെ അന്തം വിട്ടുപോയി. കാരണം എത്രത്തോളം ഫ്ലവർ ഉണ്ടാവുമെന്നാണ് ഞാനിങ്ങനെ ആലോചിച്ച് പോയത്. കാരണം മൊട്ടുകൾ അതിൻ്റെ അടിയിൽ കണ്ട വിത്താണ് ഉണ്ടാവുന്നത്. അങ്ങനെ വിത്തുണ്ടായി ഇവരെ കുറേ കിളിപ്പിച്ചിട്ടുണ്ട്. ഇത് ഹാർഡ് ബ്രൂണിങ് ചെയ്തതാണ്. ഇത് ഇനി ഫ്ലവറായി വരാനേ ആവണുള്ളൂ. കാരണം ഓരോ ടൈമിൽ ഓരോന്ന് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ട് സത്യം പറയാം, ഇതിൻ്റെ അടുത്തേന്ന് എനിക്ക് പോകാൻ തോന്നുന്നില്ല. കാരണം അത്രത്തോളം നിറയെ ഫ്ലവറുകളുണ്ട്. ഏകദേശം ഇന്ന ഹൈറ്റിനേക്കാളും ഏകദേശം കുറച്ച് ഹൈറ്റിലാണ് വെച്ചേക്കണത്. അപ്പോൾ എന്നേക്കാൾ ഹൈറ്റിലാണ് ഇത് വന്നിരിക്കണത് തന്നെ. ഫ്ലവറുകൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും വൈറ്റിൻ്റെ മദർ പ്ലാന്റാണിത്. ഇതിമെന്നാണ് ഒരു കട്ട് ചെയ്ത് വെച്ചതാണ് പറഞ്ഞ്. കുറേ കട്ട് ചെയ്ത് സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കോഡക്സ് കണ്ടില്ലേ, കോഡക്സാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഭംഗി തരുന്നത്. അതിനാണെന്നുണ്ടെങ്കിലും കണ്ടമാനം ഫ്ലവറുകളും ഉണ്ട്. കോഡക്സിൻ്റെ ഒരു ഭംഗി ഒരു പ്രത്യേക തരം ഭംഗിയാണല്ലേ എല്ലാത്തിൻ്റെ ഒരു കോഡക്സ് കാണുമ്പോൾ. കണ്ടില്ലേ, ഇതിലും വൈറ്റാണ്. ഇതിനൊക്കെ കുറേ തൈകൾ ഇവർ പലർക്കും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ തൈകൾ വെച്ച് കൊടുത്തതിനൊക്കെ വിരിയണത് ഫ്ലവറുകളൊക്കെ വേറെ മോഡലിൽ വേറെ ഡിസൈനുകളൊക്കെയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കോഡക്സാണ് ഏറ്റവും കൂടുതലൊരു ഭംഗി നൽകണത്. അതിന് കൂടെ എത്രത്തോളം ഫ്ലവർ ഞാൻ എവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഏകദേശം ഒരു 6-7 ഫ്ലവർ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇത്രത്തോളം ഫ്ലവർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സത്യമായിട്ടും ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഇത്രയൊക്കെ ഫ്ലവറുള്ള അടീനിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കോഡക്സ് കണ്ടില്ലേ, ഇത് മദർ പ്ലാന്റ് ആണ്. ഇത് ഏകദേശം കുറച്ച് വർഷം പഴക്കമുണ്ടെന്ന് തന്നെ. ഇങ്ങനെ പോട്ടിങ്സും പോട്ടിലൊക്കെ മാറ്റി മാറ്റി വെക്കണതാണ്. ഇത് ഇതിന് ഇലകളും കരിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതാണത് ചെടി നടാൻ. ഇതിൻ്റെ കോഡക്സ് ഇതും വൈറ്റ് തന്നെയാണ്. കാരണം വൈറ്റ് വരെ തെയ്യ് നട്ട് പിടിപ്പിച്ച് കുറേ ഉണ്ട്. ഇതുണ്ടില്ലേ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകൾ വെച്ച് പിടിപ്പിച്ചതാണ് ഇവർ നടാനായിട്ട്. ഇതുപോലെ വെച്ചതാണ് അത് അത്രത്തോളം വന്നത് ഉണ്ട്. തൈ പിടിപ്പിച്ചാൽ ഇത്രയും തൈകളൊക്കെ ഉണ്ടാവുമെന്നൊന്നും ഞാനൊരിക്കലും വിചാരിച്ചിട്ടില്ല. പലരും പറഞ്ഞേക്കാന്നല്ലാതെ അതിലൊക്കെ കണ്ടില്ല കുഞ്ഞു തൈകൾ വിത്ത് പാകിയതാണ് ഇതൊക്കെ. ഇതിൽ കുറേ അവർ ഓരോ കുട്ടികളൊക്കെ ഓരോ ചേഞ്ച് ചെയ്യുമല്ലോ, കുറേ ഇങ്ങോട്ട് ചെടി വന്നിട്ട് അങ്ങോട്ട്. നമ്മളിവിടെ പൊതുവേ ചെയ്യുന്ന ഒരു പരിപാടി അതാണ്. അങ്ങനെ കുറേ തൈകൾ പറിച്ച് കൊടുത്തതാണെന്ന് പറഞ്ഞ്. ഇത് പിന്നെ അടുത്തൊരു ഘട്ടം കുഞ്ഞു തൈകൾ വെച്ചതാണ്. ഇതൊക്കെ കണ്ടില്ലേ, കാരണം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കുഞ്ഞു തൈകൾ. ഇതിൽ കുറേ ചീഞ്ഞ് പോയിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളത് തന്നെ. ഇതൊരു വേറൊരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ചാണ് ബാർപ്പിൻ്റെ മുകളിൽ കുപ്പി കട്ട് ചെയ്ത്. കാരണം ഇതിനൊക്കെപ്പാടെ ബോട്ടിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നടക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം അത്രയും തൈകളുണ്ട്. ഒക്കെ ബോട്ടിൽ കട്ട് ചെയ്ത് കണ്ട് നിറയെ തൈകൾ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞാൽ ഒന്നും രണ്ടെണ്ണം ഒന്നുമല്ല, ഇഷ്ടം പോണുണ്ട് പറഞ്ഞാൽ. ഇതൊക്കെ ഞാനൊരു തലക്കന്ന് മുതലൊരു തലക്കൽ വരെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, ഒന്നിലൊക്കെ രണ്ടെണ്ണമൊക്കെയാണ് നട്ടിട്ടുള്ളത്. ഈ കുപ്പി മുറിച്ച് നട്ടിയിലും രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. ഇതിലൊക്കെ 3 തൈകളും ഉണ്ട്. ഫുള്ള് തൈകൾ ഇങ്ങനെ പിടിപ്പിച്ചതാണ്. ഇതൊക്കെ എന്താ വെച്ചാൽ അത്രയും വിത്ത് മുളപ്പിച്ചാണ് ഇവർ തൈ ഉണ്ടാക്കിക്കണത്.
എനിക്കും തൈ തന്നിട്ടോ, നമ്മൾ ചോദിച്ചതൊന്നുമല്ല, അവരിങ്ങോട്ട് പറഞ്ഞതാണ് നമ്മൾക്ക് തൈ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂന്ന്. നമ്മളതിന് പകരം വേറെ ചെടികളും കൊടുത്തുട്ടാ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇഷ്ടം പോണ തൈകളാണ്. ഞാൻ എത്ര തൈകളൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ ഷോപ്പിലല്ലാതെ ഷോപ്പിലും ഇങ്ങനെ എത്ര തോനെ തൈകളൊന്നും കാണില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഒക്കെ കുഞ്ഞു തൈകൾ, ഓരോ ഘട്ടം ഘട്ടണത്. അത് ഫസ്റ്റ് ഘട്ടം, അങ്ങനെ അങ്ങനെ വന്ന് ഓരോരോ ലെവലിൽ ഇങ്ങനെ വരുന്നതാണ്. നമുക്കും തന്നിട്ടോ കുഞ്ഞു തൈകൾ. നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ. കാരണം എങ്ങനെ നമുക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. നമ്മൾ അടുത്ത് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓരോരുത്തർ ഇതേമാതിരിക്ക് തന്ന ഒരു അഡീനിയം ചെടി. അല്ലാതെ നമ്മളെ കയ്യിലൊന്നുമില്ല. ഇപ്പോൾ ഒരു മൂന്നാലെണ്ണം ഇതും അടക്കം ഇപ്പോൾ ഒരു 4 സെറ്റ് 5 സെറ്റായിട്ടുണ്ട്. അതിൽ കമ്പ് നട്ടതൊന്നും ബാക്കി രണ്ടും വേറെയാണ്. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.